അമ്മയുടെ മുലപ്പാല് കുടിച്ചവരുണ്ടെങ്കിൽ വരട്ടെ, എന്നെ തടയട്ടെ. രഥയാത്ര നടത്തരുതെന്നാവശ്യപ്പെട്ട് അദ്വാനിയെ കണ്ടപ്പോൾ തനിക്ക് ലഭിച്ച മറുപടി ഓർമ്മിക്കുന്നുണ്ട് lalu prasad yadav തൻ്റെ ആത്മകഥയിൽ. ഗോപാൽഗഞ്ച് ടു റൈസാന റോഡ് എന്ന പുസ്തകത്തിൽ അദ്വാനിക്ക് താൻ നൽകിയ മറുപടി കൂടി ലാലു വിവരിക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ നമുക്ക് ബീഹാറിൽ കാണാം. ഞാൻ ഒരമ്മയുടേതല്ല, ഒരുപാടമ്മമാരുടെ മുലപ്പാൽ കുടിച്ചിട്ടുണ്ട്. രഥയാത്രയുമായി അദ്വാനി ബീഹാറിൻ്റെ മണ്ണിൽ കാലുകുത്തിയപ്പോൾ ലാലു വാക്കുപാലിച്ചു. ആദ്യം സശാറാമിൽ വെച്ച് അറസ്റ്റ് ചെയ്യാനായിരുന്നു പദ്ധതി. ഇത് മണത്തറിഞ്ഞ അദ്വാനി റൂട്ട് മാറ്റി. സമസ്തിപൂരിലെ സർക്കാർ ഗസ്റ്റ് ഹൗസിൽ ഉറങ്ങിക്കിടന്ന അദ്വാനിയെ വെളുപ്പിന് 4 മണിയോടെ അറസ്റ്റ് ചെയ്ത കഥയും ഓർക്കുന്നുണ്ട് ലാലു. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ചിത്രം പോലും പുറത്തു വരാത്ത തരത്തിൽ നടത്തിയ വിദഗ്ധമായ ഓപ്പറേഷൻ. അറസ്റ്റിന് 2 ദിവസം കഴിഞ്ഞ് lalu prasad yadav അദ്വാനിയെ വിളിച്ചു. വിശാലമായ വിളപ്പിന് നടുവിലാണ് താങ്കളെ പാർപ്പിച്ചിരിക്കുന്ന ഗസ്റ്റ് ഹൗസ്. നല്ല പച്ചപ്പാണ് ചുറ്റും. അവിടേക്ക് ഒന്ന് ചുറ്റിക്കാണൂ. ആരോഗ്യം ശ്രദ്ധിക്കണം. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചോളൂ. കലുഷിതമായ സാഹചര്യത്തിൽ അത്രമേൽ കഠിനമായൊരു തീരുമാനം എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അങ്ങനെയായിരുന്നു lalu prasad yadav. 75 വയസ്സാണ് ലാലുവിനിന്ന് പ്രായം. മകൻ tejashwi yadav നയിക്കുന്ന പടയ്ക്ക് ആളും അർത്ഥവുമേകി നിൽക്കുമ്പോൾ അന്ന് അദ്വാനിയോട് കോർത്ത അതേ ആർജവത്തിൽ ലാലു മോദിയോടും കോർക്കുന്നു. ബീഹാറിലെ രാഷ്ട്രീയ ഭൂപടം മാറ്റി വരച്ച നേതാവാണ് ലാലു. കർപ്പൂരി താക്കൂറിന് ശേഷം ബീഹാറുകാർ നെഞ്ചിലേറ്റിയ 2 ജനകീയ നേതാക്കളിൽ മുൻപന്തിയിലുള്ളയാൾ. സവർണ വിഭാഗക്കാരുടെ കൈവെള്ളയിലായിരുന്ന ബീഹാർ രാഷ്ട്രീയത്തെ സാധാരണക്കാരിലേക്ക് കൊണ്ടെത്തിച്ചത് ലാലുവാണ്. യാദവ കുർമി മുസ്ലിം ഐക്യം സാധ്യമാക്കി ലാലു ബീഹാർ രാഷ്ട്രീയത്തിൽ വേരാഴ്ത്തി. പട്ന യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി യൂണിയൻ ചെയർമാനായി രാഷ്ട്രീയത്തിൽ വരവറിയിച്ച ലാലു വളർന്നത് ജയപ്രകാശ് നാരായണന്റെ ശിക്ഷണത്തിൽ. അടിയന്തരാവസ്ഥക്കാലത്ത് മിസ തടവുകാരനായി ജയിലിൽ. മകൾക്ക് മിസ എന്ന് പേരിട്ടതിന് പിന്നിൽ ഇന്ദിര നടപ്പാക്കിയ കിരാത നിയമങ്ങളോടുള്ള എതിർപ്പും പ്രതിഫലിച്ചു. അഴിമതിയും അക്രമവും കൊടികുത്തിവാണ ഭരണമാണെന്ന് പറയുമ്പോഴും സാധാരണക്കാർക്കിടയിൽ ലാലു അവരിലൊരാളായി. ദേശീയ രാഷ്ട്രീയത്തിൽ കിങ് മേക്കറായി. മറുകണ്ഠം ചാടുമെന്ന് ഉറപ്പുണ്ടായിട്ടും നിതീഷ് കുമാറിനെ കൂടെ കൂട്ടി പലതവണ സർക്കാരുണ്ടാക്കി നിരാശനായി. കാലിത്തീറ്റ കുംഭകോണവും കൽക്കരി കുംഭകോണവും ലാലുവിനെയും RJDയെയും അവസാനിപ്പിക്കുമെന്ന് കരുതിയവർക്ക് പിഴച്ചു. ജയിലിൽ കിടന്ന ലാലു ഭാര്യയെക്കൊണ്ട് നാട് ഭരിപ്പിച്ചു. റാബറി കാലത്തിൽ അഴിമതിയും അക്രമവും നടമാടി. എന്നിട്ടും ലാലുവിൻ്റെ പാർട്ടിയെ കൈവിടാൻ ബീഹാറിലെ ഗ്രാമാന്തരങ്ങളിലെ മനുഷ്യർ തയ്യാറായില്ല. കർപ്പൂരി താക്കൂറിൻ്റെ മൃതദേഹത്തിന് മുന്നിൽ നിന്ന് വിതുമ്പിയ ലാലുവിൻ്റെ മുഖം ബീഹാറിലെ അമ്മമാർ മറക്കാത്തതുകൊണ്ടോ അക്കഥ കാലങ്ങൾ കടന്ന് സഞ്ചരിക്കുന്നത് കൊണ്ടോ ലാലുവിന്നും ബീഹാർ രാഷ്ട്രീയത്തിൽ മറുവാക്കില്ലാത്തൊരു മഹാമേരുവാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂജ്യമായി പോയതാണ് RJD. തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ RJD ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി.
മകൾ രോഹിണി നൽകിയ വൃക്കയുമായി ഈ തെരഞ്ഞെടുപ്പിൽ ലാലു കളത്തിലുണ്ട്. രോഹിണിയും മിസ്സയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. മകൻ tejashwi yadav നയിക്കുന്ന പോരാട്ടത്തിൽ കളി നിയന്ത്രിക്കുന്നത് ലാലു നേരിട്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഘപരിവാറുമായി ഒരു തരത്തിലുള്ള യോജിപ്പിനും തയ്യാറാകാത്ത ചുരുക്കം ചില പാർട്ടികളും നേതാക്കളും മാത്രമാണുള്ളത്. അതിൽ മുൻപന്തിയിലാണ് ലാലുവിൻ്റെ സ്ഥാനം. ഹിന്ദുത്വത്തെ നേരിടുക എന്നതാണ് അന്നും ഇന്നും ലാലു പ്രസാദ് യാദവിൻ്റെ പ്രത്യയശാസ്ത്രം.